പഞ്ചാബിൽ ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിയിൽ അതിരൂക്ഷമായിട്ടുള്ള ആഭ്യന്തര കലഹം ഇപ്പോൾ സംജാതമായി കഴിഞ്ഞിരിക്കുകയാണ്. ഭഗവന്ത് മന്നെ എതിർക്കുന്നവർ നിരവധിയാണ്. മുപ്പതോളം എം എൽ എമാർ അദ്ദേഹത്തെ മാറ്റണമെന്ന ആവശ്യം കെജ്രിവാളിനോട് നേരിട്ട് പറഞ്ഞിരിക്കുകയാണെന്നതാണ് റിപ്പോർട്ടുകൾ. കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയിൽ ഭരണം നഷ്ടപ്പെട്ടതോടെ സമനില തെറ്റിയ അവസ്ഥയിലാണ്. അധികാരമില്ലാതെ എല്ലാ ജാള്യതയും കെജ്രിവാളിനെ അലട്ടുന്നുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം കഴിഞ്ഞ തവണ കൈവിട്ട, അതുപോലെ തന്നെ കോൺഗ്രസിനെ സഖ്യം ചേർക്കാൻ അനുവദിക്കാതെ തങ്ങളാണ് ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞ് കൊമ്പുകോർക്കാൻ പോയി ഒടുവിൽ വർഗീയ പാർട്ടിയായ ബി ജെ പി ഭരണം പിടിക്കുകയും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം അവർ നടത്തുകയും രേഖാ ഗുപ്ത മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. കെജ്രിവാൾ ഡൽഹിയിലെ രാഷ്ട്രീയ പ്രവർത്തനം ഏറെക്കുറെ അവസാനിപ്പിച്ച മട്ടാണ്. പഞ്ചാബിലാണ് അദ്ദേഹം ഇപ്പോൾ കൂടുതലായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പഞ്ചാബിൽ നിന്നും രാജ്യസഭയിലേക്ക് പോകുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് കെജ്രിവാൾ ഉള്ളത്. എന്നാൽ പഞ്ചാബിലെ പ്രശ്നവും അതിരൂക്ഷമാണ്. ഡൽഹി കഴിഞ്ഞാൽ കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളവും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും അധികം വോട്ടർമാരുള്ള ഒരു സംസ്ഥാനം അത് പഞ്ചാബാണ്. ഓരോ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനെതിരെ മുദ്രാവാക്യം വിളിക്കുവാനും അതുപോലെ തന്നെ കുത്തിത്തിരിപ്പുമായി മാത്രമാണ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും കളത്തിലിറങ്ങുന്നത് തന്നെ. ഗുജറാത്തിൽ ഈ ഒരു രാഷ്ട്രീയ രീതിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തി അത് ബി ജെ പിക്ക് അവിടെ പരമാവധി സീറ്റുകൾ സമ്മാനിക്കുവാൻ കാരണമായത്. അതിനുശേഷം പല സംസ്ഥാനങ്ങളിലും ഇത്തരം ശ്രമങ്ങൾ നടത്തി വരുന്നുണ്ട്. ഇപ്പോഴിതാ ബീഹാറിലും ചെറിയ തോതിൽ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തുവാൻ പല രീതിയിൽ അവർ ശ്രമിക്കുന്നുണ്ട്. യു പിയിൽ അവരുടെ ശ്രമം വിജയിച്ചിരുന്നില്ല. കെജ്രിവാളും സംഘവും കോൺഗ്രസിനെതിരെ വർഗീയ പാർട്ടിയുടെ ബി ടീമായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാനാണ് മാക്സിമം ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ ഭഗവന്ത് മന്നിന് ജനകീയത ഇല്ല എന്നുള്ള വലിയ തോതിലുള്ള പ്രസ്താവനകളുമായി ആം ആദ്മി പാർട്ടിയുടെ തന്നെ എം എൽ എമാർ പരസ്യ പ്രചരണവുമായി രംഗത്തെത്തി എന്നുള്ളതാണ്. മന്ത്രിസഭ അഴിച്ചു പണിയണം, ഇല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കണം. ഇത്തരത്തിലുള്ള വലിയ വെല്ലുവിളികളാണ് എം എൽ എമാർ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. കോൺഗ്രസിനോടൊപ്പം സഖ്യം ചേരുവാൻ ശിരോമണി അകാലിദളും തീരുമാനിച്ചിരിക്കുകയാണ് പഞ്ചാബിൽ. രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അതിനു മുമ്പ് ഏതെങ്കിലും രീതിയിൽ മന്ത്രിസഭ പിരിച്ചുവിടേണ്ട സാഹചര്യം വരുമോ എന്നതാണ് അറിയേണ്ടത്. അതും ഏറെക്കുറെ ചർച്ചാ വിഷയമാവുകയാണ്. കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചാബാണ് ഏക പിടിവള്ളി. ആം ആദ്മി പാർട്ടിക്ക് ദേശീയ പാർട്ടി പദവി ലഭിച്ചതിനു ശേഷം വലിയ അഹങ്കാരത്തിലാണ് കെജ്രിവാൾ ഉള്ളത്. പെട്ടെന്ന് ഒരു കോർപ്പറേറ്റ് പാർട്ടിയായി വളർന്നതിന് എല്ലാ രീതിയിലുള്ള അഹങ്കാരവും കെജ്രിവാൾ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കെജ്രിവാളിന് ചില കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസിനെ അള്ളുവെക്കാൻ ശ്രമിക്കുന്നത് ആത്യന്തികമായി ഗുണത്തെക്കാളേറെ ദോഷമാണ് ആം ആദ്മിക്ക് ചെയ്യുക എന്നത് അദ്ദേഹം മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ കളി മാറ്റിപ്പിടിക്കുവാനുള്ള പല ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചാബിൽ എത്രയൊക്കെ ജനകീയ പ്രവർത്തനവും അടിസ്ഥാന വികസനവുമൊക്കെ കൊണ്ടുവരുന്നുവെന്ന് അവകാശവാദം ഉന്നയിച്ചാലും രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള അവിടുത്തെ കോൺഗ്രസ് സർക്കാർ, പ്രത്യേകിച്ചും ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളാണ് പഞ്ചാബിൽ ഏറ്റവും മികച്ച റോൾ മോഡലായി ഇപ്പോഴും കണക്കാക്കപ്പെടുന്നത്. അമരീന്ദർ സിംഗ് ബി ജെ പിയുമായി സഖ്യം ചേരാൻ ശ്രമിച്ചുവെങ്കിലും കോൺഗ്രസിൻ്റെ അടിസ്ഥാന വോട്ട് ബാങ്കിൽ ഒരു വിള്ളലും വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.